എംഎൽഎക്ക് അഭിനന്ദനങ്ങൾ നേർന്ന് പ്രൊഫൈൽ പിക്ചർ വെച്ചതിലുള്ള വിരോധത്തിൽ യുവാവിന്റെ വീടിന് നേരെ അക്രമം നടത്തുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതി. തെക്കിൽ ബന്താട് ഹൌസിലെ വി അബ്ദുൽ ഫജാസാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഫജാസിന്റെ പരാതിയിൽ മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
എംഎൽഎക്ക് അഭിനന്ദനങ്ങൾ നേർന്ന് പ്രൊഫൈൽ പിക്ചർ വച്ചതിലുള്ള വിരോധത്തിൽ അർദ്ധരാത്രിയിൽ മൂന്ന് പേരടങ്ങുന്ന സംഘം വീടിന്റെ ജനൽ ചില്ലുകളും മറ്റും തകർക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് ഫജാസ് ബന്താട് പറയുന്നത്. ഗ്രൂപ്പിന്റെ പ്രൊഫൈൽ പിക്ചറായിട്ട എംഎൽഎയുടെ ഫോട്ടോ മാറ്റണമെന്ന ആവശ്യമുന്നയിച്ച് തന്നെ ആദ്യം ഗ്രൂപ്പിൽ വെല്ലുവിളിക്കുകയും തെറി പറയുകയും ചെയ്തു. ശേഷം മൂന്നംഗ സംഘം വീട്ടിലേക്ക് രാത്രിയിൽ വരികയും ജനൽ ചില്ലുകൾ തകർക്കുകയും വാതിലുകൾ ചവിട്ടുകയും പുറത്തുനിന്ന് അസഭ്യം പറയുകയുമായിരുന്നുവെന്ന് ഫജാസ് വിശദീകരിച്ചു.
അതായത്, ഈ പ്രകോപനത്തിന് മെയിൻ കാരണം നാട്ടിലെ അഴിമതിക്ക് വേണ്ടിയിട്ട് ഞാൻ ശബ്ദിച്ചതുകൊണ്ടാണ്. പിന്നെ എംഎൽഎ വികസന ഫണ്ടിൽ നിന്ന് ഞാൻ 1.5 കോടി രൂപ പ്രവർത്തിച്ചിട്ട് അതും ബാക്ക് പിടിച്ച് കൊണ്ടുവന്ന്, നൈമാക്സ് ലൈറ്റ് കൊണ്ടുവന്ന്. ഇപ്പം ഇതെല്ലാം അവർക്ക് ഈഗോ പ്രശ്നമായി, അവർക്ക് ഒന്നാകെ സമ്മർദ്ദമായി. ഇങ്ങനെ ഇതാണ് എന്റെ വീട്ടിലേക്ക് രാത്രി 1 മണിക്ക് അതിക്രമിച്ച് കയറിയിട്ട് എന്നെ കൊല്ലാൻ വേണ്ടി വന്നത്, ജനൽച്ചില്ലുകൾ തകർത്തത്. ഈ ടി ഡി കബീർ എന്ന ആളും, മുമ്പ് ചെങ്കള ഡിവിഷൻ തോറ്റ വ്യക്തിയാണ് ടി ഡി കബീർ തെക്കിൽ, അയാളും പിന്നെ അൻസാരി മീത്തൽ, പിന്നെ ആരിസ് മാലിക, ഇവരെല്ലാം എന്റെ വീട്ടിലേക്ക് രാത്രി വന്നത്. പിന്നെ കാസർഗോഡ് ബൈപ്പാസിന് വേണ്ടി നിരന്തരം ശബ്ദിച്ചിരുന്നു, തെക്കിൽ ടു പെരുമ്പള വരെയുള്ള ബൈപ്പാസ് റോഡിന്. അതും മുടക്കിയത് ഇവരാണ്. ഇന്ന് എംഎൽഎന്റെ ഫണ്ട് 186 കോടി രൂപ എന്തോ ഫണ്ട് അങ്ങനെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. തെക്കിലിന് ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് സമ്മതിക്കുന്നില്ല, ഇവരെ സമ്മതിക്കുന്നില്ല കൊണ്ടുവരാൻ വേണ്ടി വികസനം. ഈ വികസന വിരോധികളാണ് ഇവർ. ഈ നാടിനറിയണം. ഇതിനെതിരെ നിയമപരമായിട്ട് ഇനി പോരാടുന്നുണ്ട് ഞാൻ.
നാട്ടിൽ വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതുകൊണ്ടാണ് തനിക്കെതിരെ ആക്രമണമുണ്ടായതെന്നും സംഭവത്തിൽ തന്റെ പരാതിയിൽ മൂന്ന് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും ഫജാസ് പറഞ്ഞു. ടി ഡി കബീർ, അൻസാരി, ഹാരിസ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തതെന്നും ആദ്യം പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് ഈ മൂന്ന് പേർക്കെതിരെയും കേസെടുത്തതെന്നും ഫജാസ് ബന്താട് കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.